നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാപ്പിക്ക് ബലമായി വേനൽ മഴ. വേനൽ മഴയുടെ വരവ് അടുത്ത സീസണിൽ കാപ്പി ഉൽപ്പാദനം ഉയർത്താനുള്ള സാധ്യതകൾക്ക് ശക്തി പകർന്നു. വരണ്ടുണങ്ങിയ കാപ്പി ഉൽപ്പാദക മേഖലകളിൽ ഏതാനും ദിവസങ്ങളിൽ ലഭ്യമായ മഴ കാപ്പിച്ചെടികൾ മികച്ച രീതിയിൽ പുഷ്പിക്കാൻ അവസരമൊരുക്കും. കാലവർഷത്തിന് മുന്നേ ഉള്ള ഈ മഴ വിളവ് ഉയർത്തുമെന്ന നിഗമനത്തിലാണ് തോട്ടം മേഖല. വയനാട്ടിലും പാലക്കാട് നെല്ലിയാമ്പതി മേഖലയിലും അടുത്ത വിളവ് നടപ്പ് സീസണിലേക്കാൾ മെച്ചപ്പെടാനുള്ള സാധ്യതകളാണ് കർഷകർ വിലയിരുത്തുന്നത്. വയനാട്ടിൽ വേനൽ മഴ പതിവിലും നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ശതമാനം കൂടുതൽ ലഭിച്ചു. ഒക്ടോബറിലാണ് അടുത്ത കാപ്പി സീസണിന് തുടക്കം കുറിക്കുക. മികച്ച മഴ കുറുക്, ചിക്കമംഗലൂർ, ഹസൻ മേഖലകളിലും ഉൽപ്പാദനം ഉയർത്തുമെന്നാണ് ലഭ്യമായ സൂചന. റോബസ്റ്റ അമ്പത് കിലോ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരം രൂപയിലും റോബസ്റ്റ ചെറി അമ്പത് കിലോയ്ക്ക് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ പതിമൂവായിരത്തി ഇരുന്നൂ ഇരുന്നൂറ് രൂപയിലുമാണ് കർണാടകത്തിൽ വിപണനം നടക്കുന്നത്. അറബിക്ക അമ്പത് കിലോയ്ക്ക് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇരുപത്തേഴായിരത്തി ഇരുന്നൂറ് രൂപയും അറബിക്ക ചെറി അമ്പത് കിലോയ്ക്ക് പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ പതിനേഴായിരം രൂപയിലുമാണ്. കൽപ്പറ്റയിൽ കാപ്പിപ്പരിപ്പ് കിലോയ്ക്ക് നാനൂറ്റി അറുപത് രൂപയിലും കട്ടപ്പനയിൽ റോബസ്റ്റ കിലോയ്ക്ക് നാനൂറ്റി അൻപത് രൂപയിലുമാണ്. അപ്പോൾ ഇതാണ് വീഡിയോ. വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.